ഇന്നലെ ലാലേട്ടൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്, ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ്, ഞങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, ജനങ്ങളുടെ തീരുമാനമാണ്. എനിക്കറിയില്ല ഏത് ജനങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ചെന്നൈയിലുള്ള ആൾക്കാരായിരിക്കാം, മലയാളികൾ അങ്ങനെ പറയുമെന്ന് എനിക്ക് സംശയമാണ്. ഇന്നലെ നടന്ന പല കാര്യങ്ങളും ജനങ്ങളുടെ തലയിൽ കൊണ്ടുവച്ചിട്ട് ജനങ്ങളുടെ ആവശ്യപ്രകാരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ പവർ റൂം ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ലാലേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ നമുക്ക് ലോജിക്കലി അങ്ങോട്ട് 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 ദഹിക്കുന്നില്ല. കാരണം ഈ പവർ ടീമിന് അല്ലെങ്കിൽ പവർ റൂം മെമ്പേഴ്സിന് ഈ ഡോറ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ഒക്കെയുള്ള പവർ ഉണ്ട് എന്നുള്ള കാര്യം അവിടെ ആർക്കും അറിയില്ല. ലാലേട്ടനോ ബിഗ് ബോസോ പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അപ്പൊ സിബിനും ടീമും സ്വയം കണ്ടെത്തിയ ഒരു പവറാണത്. അപ്പൊ അത് എങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാം. അപ്പൊ ഇപ്പൊ മത്സരാർത്ഥികൾ ഒരു പവർ കണ്ടുപിടിച്ചു. ബിഗ് ബോസ് അന്തസ്സായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഒരു മീറ്റിംഗ് വിളിക്കുക, അല്ലെങ്കിൽ പവർ ടീം മെമ്പേഴ്സിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുക, വിളിച്ചിട്ട് അവർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുക. നിങ്ങൾ ഈ ഒരു പവർ മിസ്യൂസ് ചെയ്യാൻ പാടില്ല, അത് ഇന്ന ആവശ്യങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ, ഈ പവർ ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇത്ര ആൾക്കാർ വന്ന് നിന്ന് ഇങ്ങനെ നിന്ന് പറഞ്ഞാലേ പവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു നിർദ്ദേശം കൊടുക്കുക. ഇതൊരു നിർദ്ദേശം ഒരു തേങ്ങയും കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ അവരൊരു പവർ കണ്ടുപിടിച്ചു. പക്ഷെ ആ പവർ എങ്ങനെ ഉപയോഗിക്കും? ആദ്യം അവർ രണ്ടുപേരും പറഞ്ഞു നോക്കിയപ്പോൾ അത് വന്നു, പിന്നെ മൂന്നുപേരായിട്ട് പറഞ്ഞിട്ട് വരുന്നില്ല. അപ്പൊ അവർക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കണം, എങ്കിലല്ലേ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റൂ. എന്തൊക്കെ പവർ അവർക്ക് അവിടെ നടക്കും. അപ്പൊ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കാതെ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഈ പവർ കണ്ടെത്തിയ പവർ ടീമിനെ വളരെ നന്നായിട്ട് അവർ പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ പവർ ടീമിനെ മൊത്തം അടിച്ചിരുത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. എന്നിട്ട് പ്രേക്ഷകർ പറഞ്ഞാണെന്ന് പറഞ്ഞ് അവരുടെ തലയിലും കൊണ്ടുവച്ചു. എനിക്ക് തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ചില പ്ലാനുകൾ ഇന്നലെ നടന്നില്ല, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ വീക്ക് നടന്നില്ല. പ്രത്യേകിച്ച് പവർ ടീമിനെ ചേഞ്ച് ചെയ്യണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിച്ചു. അതായത് ഇപ്പോഴത്തെ പവർ ടീം മാറിയിട്ട് ഡെൻ ടീമോ അല്ലെങ്കിൽ ഇപ്പൊ സായിയുടെ നെക്സ്റ്റ് ടീമോ വരണമെന്നാണ് ബിഗ് ബോസ് ആഗ്രഹിച്ചത്. പക്ഷെ വീണ്ടും ഇപ്പോഴത്തെ പവർ ടീം തന്നെ അധികാരത്തിലേക്ക് എത്തിയത് ബിഗ് ബോസിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നലെ ലാലേട്ടനെ കൊണ്ട് ഈ മുടിയനോട് ഫുട്ബോൾ അറിയാമായിരുന്നു അല്ലേ എന്ന് ചോദിച്ചത് അന്നത്തെ ആ ടാസ്ക് മുടിയൻ അറിയില്ല എന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ കൊടുത്തത്. സായിക്ക് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം ആ ഒരു ടാസ്ക് കൊടുത്തത്. എന്താണെങ്കിലും ശരി, ബിഗ് ബോസ് നിലവിലെ പവർ ടീം ജയിച്ചതിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല എന്ന് ഞാൻ പറയാൻ വേറെയും കാരണങ്ങളുണ്ട്. അന്ന് ബിഗ് ബോസ് കമന്ററി പറയാനായിട്ട് അവിടെ ആരോടെങ്കിലും പറയുന്നു. അപ്പോൾ sibin കമന്ററി പറയുന്ന കൂട്ടത്തിൽ ഈ മുടിയന്റെ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതായത് മുടിയൻ സിബിന്റെ ടീമിലുള്ള ആളാണ്, അവരാണ് പവർ ടീം. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, കമന്ററി പറയുന്നവര് ഏകപക്ഷീയമായിട്ട് പറയരുത്, രണ്ട് ഭാഗത്തും പറയണം. അപ്പോൾ എന്ത് ചെയ്തു, sibin വേറെ ആരുടെങ്കിലും പറയാൻ പറഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു അന്ന് റസ്മിനാണെന്ന് തോന്നുന്നു പറയുന്നത്, sibin ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതായത് എല്ലാവരും അവരവരുടെ ടീമിനെ അല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാതെ വേറെ ടീമിനെ പോയി ആരും സപ്പോർട്ട് ചെയ്യില്ലല്ലോ. sibin കമന്റ് പറയുന്ന കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുവാണ്, മുടിയന്റെ അടുത്ത് പറയാണ് പതുക്കെ ചെയ്താൽ മതി, ഫുട്ബോളിൽ അത് സമയം കളയുന്നതും ഗെയിമിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതവണ ബിഗ് ബോസ് ഇടപെടുന്നതും കണ്ടു ടാസ്കിന്റെ ഇടയിൽ. അതായത് ബിഗ് ബോസ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഈ സിബിന്റെ പവർ ടീം വീണ്ടും പവർ റൂമിലെ അധികാരത്തിലേക്ക് വരുന്നതിൽ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാൽ ഇന്നലത്തെ പണിഷ്മെന്റിന്റെ കാര്യത്തിലേക്ക് വരാം. സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുക എന്നത് ബിഗ് ബോസിന്റെ തന്നെ അജണ്ടയായിരുന്നു. കാരണം sibin ആ ടീമിൽ തുടരുകയാണെങ്കിൽ ഇനിയുള്ള ടാസ്കുകളിലും ചിലപ്പോൾ സിബിന്റെ ടീം തന്നെ ജയിക്കുമോ എന്ന് ചിലപ്പോൾ ബിഗ് ബോസിന് വല്ല ഭയവുമുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല സിബിനെ അവിടെ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള ഒരു ഗെയിമാണ് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത്. അതിനൊരു എവിഡൻസ് ഞാൻ പറയാം. അതായത് ഈ പവർ ടീമിൽ നിന്ന് സിബിനെ പുറത്താക്കണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിന് ഡയറക്റ്റ് നോമിനേഷൻ ഇടുകയും പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് സാധാരണ രീതിയിൽ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞാലും ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങാൻ പറയുന്നത് ഉടനെ പറയാറില്ല അല്ലേ? ഉടനെ തന്നെ അങ്ങ് ഇറക്കാറുണ്ടോ? പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടു, ഒരു ടാസ്കിനിടയിൽ തന്നെ ബിഗ് ബോസ് വിളിച്ച് പറയണം ഇപ്പൊ തന്നെ പെട്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അത് തന്നെ കാണുമ്പോൾ നമുക്കറിയാം അത് ബിഗ് ബോസ് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സിബിന്റെ ടീം, വിശേഷിച്ച് sibin പവർ ടീമിൽ തുടരുന്നതും അവരുടെ ടീം ജയിച്ചതിലും ബിഗ് ബോസ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ബിഗ് ബോസിന് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് സിബിനെ ഇറക്കിയത്. കാരണം ഈ ആഴ്ച sibin ആ ടീമിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ടാസ്കുകളിലും അവർ വിൻ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ബിഗ് ബോസ് ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഡെൻ ടീമിനെയോ നെസ്റ്റിനെയോ ടണലിനെയോ ഒക്കെ വീണ്ടും ഈ ഒരു പവർ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ബിഗ് ബോസിന്റെ പ്ലാനിങ് കൂടിയാണ് ഇന്നലെ കണ്ട സകല കാട്ടിക്കൂട്ടലുകളുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.